യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. യായിറോസ് എന്ന പള്ളി പ്രമാണിയെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിനോടാണ് കർത്താവ് ഈ കാര്യം സംസാരിക്കുന്നത്. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. യേശു കാര്യമാക്കാത്ത വിഷയത്തെ നമ്മൾ കാര്യമായി എടുക്കരുത്. ചില വിഷയങ്ങൾ കാര്യമാക്കാനേ പാടില്ലാത്തതിനെ എടുത്ത് നമ്മൾ കാര്യമാക്കാറുണ്ട്. ഒരു കാര്യമില്ലാതെ വിചാരപ്പെടാറുണ്ട്. ഒരു കാര്യമില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 20 കിലോമീറ്റർ ദൂരത്ത് മഴ പെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ കുടയെടുത്ത് പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു കാര്യമില്ലാതെ വിചാരപ്പെടുന്നവരുണ്ട്. ഒരു കാര്യവുമില്ലാതെ ഭാരപ്പെടുന്നവർ. ഇവിടെ യേശു കാര്യമാക്കാത്തതിനെ താങ്കൾ കാര്യമാക്കരുത്. എന്നിട്ട് വചനം പറയുന്നത്, യേശു ഈ വാക്ക് കാര്യമാക്കാതെ പള്ളി പ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. Fear not, just believe. അപ്പോൾ ഭയത്തിൽ നിന്നുള്ള ഒരു ഷിഫ്റ്റ് സംഭവിക്കുന്നത് ജസ്റ്റ് ബിലീവാണ്. വിശ്വസിക്കുക മാത്രം ചെയ്യും.